ഇന്ന് ഞങ്ങൾ ചാടിത്തുട്ടി പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ thrissur harvest എന്ന് പറഞ്ഞിട്ട് ഒരു കാർണിവൽ എക്സിബിഷൻ പോലെയുണ്ട്. അവിടേക്കാണ് ഞങ്ങൾ ഒരുങ്ങിക്കെട്ടി യാത്രയായി പോകുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുമ്പോഴാണ് കേട്ടത്. ടിക്കറ്റിന് ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ. 10 വയസ്സിനും താഴെയുള്ള പിള്ളേർക്ക് വേണ്ട നോർമൽ ടിക്കറ്റിന്. പിന്നെ അവിടെ ഒരു കോൺസെർട്ടൊക്കെ നടക്കുന്നുണ്ട്, അതിൽ കയറാൻ വേറെ പൈസ കേട്ടോ, 300 രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ അത്ര കാശ് കൂടി ചിലവാക്കണ്ടല്ലോ എന്ന് വെച്ചാൽ അതൊന്നും കയറില്ല, ജസ്റ്റ് ഒന്ന് കയറാമെന്ന് മാത്രമേ ഉള്ളൂ. കയറി ചെല്ലുമ്പോൾ ഇതേപോലത്തെ കുറേ പേര്, കുറേ എന്താ പറയുക ഇതിഹാസ പാത്രങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവൾക്ക് ഒന്ന് ഷെയ്ക്കൻഡ് കൊടുക്കണം, ഹായ് കൊടുക്കണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പോയിട്ട് ഫോട്ടോയൊക്കെ എടുത്താണ് കേട്ടോ. പിന്നെ അത് അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ കണ്ട ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ആണിത്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു, സെൽഫിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഇത് സ്പൈഡർമാൻ ഇങ്ങനത്തെ കുറച്ച് ഇതുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവർ നന്നായി ആൾക്കാരെ വെൽക്കമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ 100 രൂപയ്ക്കുള്ളത് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇല്ലയെന്ന് പറയുള്ളൂ. കാരണം ഈ നക്ഷത്രം, ഈ സ്റ്റാർ, അതേപോലത്തെയൊക്കെ കുറേ കുറേ കുറച്ച് നമ്മളിപ്പോൾ നമ്മുടെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ്റെ അത്രയ്ക്കുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കില്ലയെന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ അത്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. പിന്നെ ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഫയർ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പം അത് ഇതുവരെ നേരിട്ട് ഞാൻ ഫയർ ഡാൻസ് ഒന്നും നേരിട്ട് കണ്ടിട്ടില്ല. TV-യിൽ മറ്റേ കിടിലം അങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവൾ പറഞ്ഞു എന്തായാലും നമുക്കിത് കാണാം. അതല്ലാണ്ട് ഞങ്ങൾ കയറുന്ന സമയത്ത് വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാപ്പിളപ്പാട്ട്, പിന്നെ ഓരോ ആൾക്കാരുടെ പാട്ടുകൾ, ഡാൻസ്, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞങ്ങളങ്ങനെ കാണാൻ നിന്നില്ല. ഇത് കണ്ടപ്പോൾ അവൾ പറഞ്ഞു നോക്കാം, ഫയർ ഡാൻസ് എല്ലാം എങ്ങനെയുണ്ട് നോക്കാം എന്ന് പറഞ്ഞിട്ട് കണ്ടതാണ് കേട്ടോ. അപ്പം ആദ്യം കുറച്ച് അവരുടെ ഇതേപോലത്തെ കുറച്ച് സ്റ്റെപ്പുകളും ഡാൻസുകളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫയർ വെച്ചിട്ടുള്ളതൊക്കെ കളിക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ ഇങ്ങനെ കണ്ടതേ കണ്ട ഫയർ, പിന്നെ തീ എടുത്തിട്ടുള്ള അങ്കംവെട്ടുകളായി. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കൊരു എന്താ പറയുക, ഓ ഇതുവരെ എങ്ങനെയാണ് ഇത് ചെയ്യണത് എന്നുള്ളൊരു ആകാംക്ഷയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്നെക്കാളും കൂടുതൽ ആകാംക്ഷ അവൾക്കായിരുന്നു. അവളിത് ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്, അത്രയും നേരിട്ടിട്ട് കാണുമ്പോൾ ഏയ് അവരുടെ മേലിൽ തീയാവില്ലേ, അവർക്ക് വേദനിക്കില്ലേ, പൊള്ളില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ നിത്യാഭ്യാസി ആനേനെ ചുമക്കുമെന്ന് പറയണ പോലെ അവരത് നല്ല രീതിയിൽ ട്രെയിനൊക്കെ ചെയ്തിട്ടായിരിക്കും ചെയ്യണുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ലല്ലോ. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല, ഫയർ ഡാൻസ് അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കയറി കണ്ടതിൽ എനിക്കിഷ്ടമായത് അത് തന്നെയാണ്. നമ്മൾ ചെന്ന സമയത്ത് അതായതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഗ്രൂപ്പായിട്ടും ഒറ്റയ്ക്കായിട്ടും ഒക്കെ അവർ പെർഫോമൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒക്കെ കളിച്ചു. പിന്നെ അതൊക്കെ വീഡിയോ എടുക്കാനായാലും ഞാൻ പിന്നെ കുറച്ച് ഹൈറ്റ് ഇല്ലാത്ത ആളായതുകൊണ്ട് എനിക്കത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വെറുതെ ഞങ്ങളിപ്പോൾ ഫുള്ള് ഇതാ ഈ സ്റ്റേജിലായിരുന്നു വേറെ പരിപാടികളൊക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കോർണർ ഉണ്ട് കേട്ടോ അവിടെ, അത്യാവശ്യത്തിന് പൈസയുണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് ഇനി വീട്ടിലേക്ക് പോരാം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പോരുന്ന സമയത്ത് ഇവരെ കണ്ടപ്പോൾ ഇവരോട് സെൽഫിയൊക്കെ എടുത്താണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നന്നായി പോസ്റ്റ് ചെയ്ത് തന്നു.
അപ്പം ഞങ്ങൾ ദേ പോരുന്നതിന് മുമ്പ് വീണ്ടും ഒരു സെൽഫിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ആകാശപാതയിലേക്ക്. ലിഫ്റ്റൊക്കെ കയറി. അപ്പോൾ അത് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതാണ് കേട്ടോ, ഞങ്ങൾ ആകാശപാതയിൽ കൂടി പോവുകയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. അങ്ങനെ ആകാശപാത കൂടെ ഒരു ചുറ്റൊക്കെ ചുറ്റി ലിഫ്റ്റിൽ കയറിപ്പോയി. അങ്ങനെ ഞങ്ങൾ ദേ.